ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള ഈ ഈ നഗരസഭയെ മാർക്സിസ്റ്റ് പാർട്ടി ഒരു കറവ പശുവാണ്. നികുതിയിലൂടെയാണ് കോർപ്പറേഷന് ധനസമാഹരണം നടത്തേണ്ടത്. ഇവിടെ സി പി എമ്മിന്റെ ജില്ലാ ഓഫീസിൽ പോയാൽ സ്വാഭാവികമായിട്ടും ഒരു നികുതിയുടെ നൂറിലൊന്നേ പിന്നെ കൊടുക്കുള്ളൂ, ബാക്കി അവർക്ക് കോഴയായി കൊടുത്താൽ മതി. ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിരുന്നു മാലിന്യ സംസ്കരണം. അതിനു വേണ്ടി രണ്ട് പ്ലാന്റ് അമൃത് പദ്ധതിയിൽ വകയിരുത്തി. പക്ഷേ അത് അട്ടിമറിക്കപ്പെട്ടു. അതിവിടെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും പിന്നെ തീവ്രവാദ സംഘടനകളും ഒരുമിച്ച് ചേർന്നാണ് ആ പദ്ധതി അട്ടിമറിച്ചത്.
പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, കോർപ്പറേഷന്റെ അഴിമതി ഭരണത്തിനെതിരെ B J P ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ചിട്ടുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ കോർപ്പറേഷൻ ഗേറ്റിൽ നിന്ന് എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, കേരള സർക്കാരിന്റെ വികസന പ്രതിഷേധ മാർച്ചാണ്.
പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു, മറ്റു നേതാക്കളെ, സഹപ്രവർത്തകന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, ഇത്തരത്തിലൊരു മാർച്ച് അനിവാര്യമാക്കി തീർത്ത സാഹചര്യത്തെക്കുറിച്ച് അധ്യക്ഷങ്ങളുടെയും പിന്തുണയുണ്ടാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ മാർച്ചിന് എല്ലാവിധത്തിലുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. വന്ദേ മാതരം.
നമസ്കാരം. ഇപ്പോൾ ബി ജെ പിയുടെ ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ചേട്ടാ, ഇപ്പം വലിയ രീതിയിലുള്ള അഴിമതി ആരോപണങ്ങളാണ് kozhikode കോർപ്പറേഷനെതിരെ ഉയരുന്നത്. എന്താണ് പറയാനുള്ളത്?
അതെ, ഇത് തീവട്ടിക്കൊള്ളയുടെ കേന്ദ്രം. നാലര പതിറ്റാണ്ട് കാലത്ത് ഈ തുടർഭരണം, സി പി എമ്മിന്റെ തുടർഭരണം ഇവിടെ ദുർഭരണമായി മാറി എന്നുള്ളത്, കോടികളുടെ കുംഭകോണം, അതാണ് ഈ നാലര പതിറ്റാണ്ട് കാലത്താണ് നടന്നത്. അതായത് ഈ കാ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമായിട്ടുള്ള ഈ നഗരസഭ ഭരണത്തെ, ഈ നഗരസഭയെ മാർക്സിസ്റ്റ് പാർട്ടി ഒരു കറവ പശുവാണ്. കാരണം ഇവിടെ വലിയ കുംഭകോണം നടന്നിരിക്കുന്ന ഒന്ന് നിർമ്മാണത്തിന്, നിർമ്മാണ കുംഭകോണം, രണ്ട് നികുതി കുംഭകോണം, മൂന്ന് നിയമന കുംഭകോണം. ഇപ്പൊ നിർമ്മാണ കുംഭകോണം എന്ന് പറഞ്ഞാൽ തത്വങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും എല്ലാം ലംഘിച്ചുകൊണ്ടാണ് ഇവിടെ അമ്പരചുംബികളായ കെട്ടിടങ്ങൾ നിർമ്മിക്കാൻ ഇവിടുത്തെ കോർപ്പറേഷൻ ഭരണം സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം അനുമതി നൽകി. ഇതിലെ കോടികളാണ് മുതലാളിമാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത്. മാത്രമല്ല, നികുതിയിലൂടെയാണ് കോർപ്പറേഷന് ധനസമാഹരണം നടത്തേണ്ടത്. ഇവിടെ സി പി എമ്മിന്റെ ജില്ലാ ഓഫീസിൽ പോയാൽ സ്വാഭാവികമായിട്ടും ഒരു നികുതിയുടെ നൂറിലൊന്നേ പിന്നെ കൊടുക്കുള്ളൂ, ബാക്കി അവർക്ക് കോഴയായി കൊടുത്താൽ മതി. ഇതിവിടെ പരസ്യ, അതായത് സി ജില്ലാ ഓഫീസ്, സി പി എമ്മിന്റെ ജില്ലാ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് വലിയ തീവട്ടിക്കൊള്ള ഈ നഗരത്തിൽ നടക്കുന്നത്. ഇതേപോലെ തന്നെയാണ് ഈ നിയമനം. എല്ലാ നിയമനങ്ങളും പിൻവാതിലൂടെ, എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിലൂടെ നാലര പതിറ്റാണ്ട് കാലത്തിനിടയിൽ നടന്ന നിയമനം വളരെ കുറവാണ്. എല്ലാം പിൻവാതിലൂടെ. അതില് കുറെ പാർട്ടി പ്രവർത്തകർക്കും കുറെ പിൻവാതിലൂടെ നിയമനം നടത്തിയത് കോഴകൾ വാങ്ങിയിട്ടാണ് എന്ന് നാട്ടിൽ പാട്ട്. അതുകൊണ്ട് ഇവിടെ ഒരു വികസനവും ഇല്ല. മാത്രമല്ല, കേന്ദ്ര ഗവൺമെന്റ് ഈ നഗരത്തിന്റെ സാംസ്കാരിക പാരമ്പര്യം, ചരിത്രം ഇതൊക്കെ മനസ്സിലാക്കി ഇവിടെ അമൃത് പദ്ധതി അനുവദിച്ചു, അത് നിരവധി പദ്ധതികൾ അനുവദിച്ചു. ഇതൊക്കെ അട്ടിമറിക്കപ്പെടുകയാണ്. ജനങ്ങൾക്ക് ഇതിന് പ്രയോജനം കിട്ടുന്നില്ല. ഇപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയമായിരുന്നു മാലിന്യ സംസ്കരണം. അതിനു വേണ്ടിയിട്ട് രണ്ട് പ്ലാന്റ് അമൃത് പദ്ധതിയിൽ വകയിരുത്തി. പക്ഷേ അത് അട്ടിമറി അട്ടിമറിക്കപ്പെട്ടു. അതിവിടെ കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും പിന്നെ തീവ്രവാദ സംഘടനകളും ഒരുമിച്ച് ചേർന്നാണ് ആ പദ്ധതി അട്ടിമറിച്ചത്. അതുപോലെ തന്നെ ഇവിടെ പാവപ്പെട്ടവർക്ക് വീട് നിർമ്മാണം, അതിലിതുവരെ ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് പ്രധാനമന്ത്രി ആവാസ് യോജന പ്രകാരം ഒരു പാവപ്പെട്ടവനും ഈ നഗരത്തിൽ വീട് കിട്ടുന്നില്ല.
ഇങ്ങനെ എണ്ണി എണ്ണി പറയാൻ സാധിക്കുന്ന കോടികളുടെ കുംഭകോണമാണ് ഈ നാലര പതിറ്റാണ്ട് കാലത്തെ സി പി എം ഭരണത്തിനിടയിൽ ഇവിടെ നടന്നത്.
വനിതകളടക്കം നിരവധി പേർ ഇപ്പോഴും kozhikode കോർപ്പറേഷനകത്ത് ആ, അകത്തളത്തിനകത്ത് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പൊ അവരെ പോലീസ് അവരെ ആ, ബലം പ്രയോഗിച്ച് പിടിച്ചു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നിരവധി പേരെ ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. എന്ത് തന്നെയായാലും ആ, പോലീസും ബി ജെ പിയുടെ പ്രവർത്തകരും തമ്മിൽ ചെറിയ രീതിയിലുള്ള സംഘർഷം ഇപ്പോൾ kozhikode കോർപ്പറേഷൻ പരിസരത്ത് ഉണ്ടായിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി ക- കഴിയുന്ന ഒരു കാര്യം. നിയമനക്കോഴ, അതുപോലെ തന്നെ ഇവിടെ ബന്ധു നിയമനം, പിൻവാതിൽ നിയമനം മുതലായ നിരവധി ആരോപണങ്ങളാണ് ബി ജെ പി ഈ ഒരു kozhikode കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ബി ജെ പി ഇപ്പോൾ ഇന്ന് kozhikode സിറ്റി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആ, ഒരു പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചത്. ആ പ്രതിഷേധ മാർച്ചാണ് ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ചെറിയൊരു സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിന് കാരണമായിട്ടുള്ളത്. പ്രവർത്തകർ ആ, ഗേറ്റ് ചാടിക്കടന്ന് അല്ലെങ്കിൽ ബാരിക്കേഡ് ചാടിക്കടന്ന് കോർപ്പറേഷൻ വളപ്പിനകത്ത് പ്രവേശിക്കാൻ വേണ്ടി ശ്രമിച്ചതാണ് ഇത്തരത്തിൽ ആ, സംഘർഷത്തിനിടയാക്കിയത്. വനിതകളടക്കമുള്ള പ്രവർത്തകർ വലിയ ആവേശത്തിലാണ്. അവരെ പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്ത് നീക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകർ കാണാൻ വേണ്ടി സാധിക്കുന്നത്. ആ, kozhikode കോർപ്പറേഷന്റെ കോമ്പൗണ്ടിനകത്തേക്ക് ചാടിക്കയറിയ വനിതകളടക്കമുള്ള ബി ജെ പി പ്രവർത്തകരെയാണ് ഇപ്പോൾ പോലീസ് ബലം പ്രയോഗിച്ച് അറസ്റ്റ് ചെയ്ത് നീക്കുന്നത്. എന്നാൽ ഇപ്പോഴും പിരിഞ്ഞു പോകാൻ തയ്യാറാവാത്ത നിരവധി പേരാണ് kozhikode കോർപ്പറേഷന് മുന്നിൽ ആ, പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.